എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മേജർ കമ്മിറ്റികളുടെ എണ്ണം എട്ട്. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളാണുള്ളത്? ഇരുപത്തി അഞ്ച്. നാലാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ആമുഖം ദൈവത്തിന്റെ നാമത്തിൽ എന്ന വരികളോടെ ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് ആരാണ്? H P Kamath. രണ്ടായിരത്തിൽ ഇന്ത്യ ഗവൺമെന്റ് നിയമിച്ച ഭരണഘടനാ പുനഃപരിശോധനാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? M N Venkatachaliah. Sixth question, തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. തൊട്ടുകൂടായ്മ നിരോധന നിയമത്തിന്റെ പുതിയ പേര് എന്താണ്? Protection of Civil Rights Act അഥവാ പൗരാവകാശ സംരക്ഷണ നിയമം. തൊട്ടുകൂടായ്മ നിരോധന നിയമം ഭേദഗതി ചെയ്ത് പൗരാവകാശ സംരക്ഷണ നിയമം എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഒൻപതാമത്തെ ചോദ്യം, പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ എത്ര സെക്ഷനുകളാണുള്ളത്? പതിനേഴ് സെക്ഷനുകളാണ് ഉള്ളത്. കേരളത്തിലെ രാജ്യസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി നാൽപ്പതെണ്ണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? നൂറ്റി പതിനാല് മണ്ഡലങ്ങളാണ്. നൂറ്റി രണ്ട് ഏകാംഗ മണ്ഡലങ്ങളും പന്ത്രണ്ട് ദ്വയാംഗ മണ്ഡലങ്ങളും, അങ്ങനെ നൂറ്റി പതിനാല് മണ്ഡലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട്. പിന്നാക്ക സമുദായക്കാർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം ഏർപ്പെടുത്തുന്നതിന് ഏർപ്പെടുത്തിയത് ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമാണ്. സിക്സ്റ്റീൻത് ക്വസ്റ്റ്യൻ, ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതി എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്ക. ഇന്ത്യൻ ഭരണഘടനയിൽ ദ്വിമണ്ഡല സഭ എന്ന ആശയം കടമെടുത്തത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. പത്തൊമ്പത്, അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കൽ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? Weimar Constitution of Germany. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? നമ്മുടെ Government of India Act nineteen thirty ഫൈവിൽ നിന്നാണ്. രാജ്യസഭയിലേക്ക് അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ആശയം കടമെടുത്തത് എവിടെ നിന്നാണ്? ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണ്? Prem Bihari Narain Raizada. Twenty third question, Indian ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണ്? വസന്തകൃഷ്ണ വൈദ്യയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് ആരാണ്? നന്ദലാൽ ബോസ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് മനോഹരമാക്കിയത് ആരാണ്? അതും നന്ദലാൽ ബോസ് ആണ്.
ലേഔട്ട് തയ്യാറാക്കിയതും ഹിന്ദി പതിപ്പ് മനോഹരമാക്കിയത് രണ്ടും ആരാണ്? നന്ദലാൽ ബോസ് ആണ്. ട്വന്റി സിക്സ്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? K M Munshi. ഭാഷാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? മോട്ടൂരി സത്യനാരായണ. മോട്ടൂരി സത്യനാരായണ. ഇന്ത്യക്ക് സോഷ്യലിസ്റ്റ് ഘടന വേണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ യു എൻ ധെബ്ബാർ അധ്യക്ഷനായ ആവടി കോൺഗ്രസ് സമ്മേളനം. ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണ്? ബെറുബാറി കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്.